മഹാരാഷ്ട്ര മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ പേര് അന്തിമമായതായിട്ട് സൂചന. മുതിർന്ന BJP നേതാവാണ് ഇക്കാര്യത്തെക്കുറിച്ച് PTIയോട് പ്രതികരിച്ചത്. മഹാരാഷ്ട്രയുടെ പുതിയ മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ പേര് പ്രഖ്യാപിച്ചെന്നും BJPയുടെ നിയമസഭാ കക്ഷിയുടെ പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഡിസംബർ 2-നോ 3-നോ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി അണികളിലും സഖ്യകക്ഷികളിലും ഊഹാപോഹങ്ങൾക്കും ചർച്ചകൾക്കും ഇടയിലാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവരുന്നത്. അതേസമയം തന്റെ മകൻ ശ്രീകാന്ത് ഷിൻഡേക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം ലഭിച്ചേക്കുമെന്നും പാർട്ടിക്ക് ആഭ്യന്തര വകുപ്പിൽ താൽപര്യമുണ്ട് എന്നും ഏക്നാഥ് ഷിൻഡെ പറഞ്ഞിരുന്നു. മഹായുതി സഖ്യകക്ഷികൾ സമവായത്തിലൂടെ സർക്കാരിന്റെ രൂപീകരണം തീരുമാനിക്കുമെന്നും ശിവസേന മേധാവി പറഞ്ഞിരുന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഡിസംബർ 2-ന് തിങ്കളാഴ്ച തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അടുത്തിടെ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 288 സീറ്റിൽ 230 സീറ്റുകളോടെ ഭൂരിപക്ഷം ഉറപ്പിച്ച് NDA സഖ്യത്തിന്റെ ഭാഗമായി BJP ശ്രദ്ധേയമായ വിജയം നേടിയിരുന്നു. BJPക്ക് 132 സീറ്റുകളും ശിവസേനയ്ക്ക് 57 സീറ്റുകളും അജിത് പവാർ നയിക്കുന്ന NCPക്ക് 41 സീറ്റുകളുമായിരുന്നു ലഭിച്ചിരുന്നത്. സംസ്ഥാനത്തെ NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഡിസംബർ 5-ന് ആസാദ് മൈതാനത്തിൽ പ്രധാനമന്ത്രി modi യുടെ സാന്നിധ്യത്തിൽ നടക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെ ശനിയാഴ്ച അറിയിച്ചിരുന്നു. അതേസമയം ഷിൻഡെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കുന്നതിൽ സഖ്യത്തിനകത്ത് ഭിന്നാഭിപ്രായമുണ്ട് എന്നാണ് വിവരം. ഷിൻഡെ സഖ്യത്തിന്റെ ഐക്യത്തിന് ആഹ്വാനം ചെയ്തിട്ടും ചില നേതാക്കൾ മറിച്ച് അഭിപ്രായമുണ്ടെന്നാണ് വിവരം. പവാറിന്റെ NCP Mahayuti സഖ്യത്തിൽ ചേർന്നിരുന്നില്ല എങ്കിൽ 90 അല്ലെങ്കിൽ 100 സീറ്റുകൾ നേടാനാകുമായിരുന്നു എന്ന് ശിവസേന MLA Gulab Rao Patil പറഞ്ഞിരുന്നു. അവിഭക്ത സേനയും BJPയും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു എങ്കിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കുമായിരുന്നു എന്നും മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ റാവു സഹദേവ് ദാൻവെ പറഞ്ഞിരുന്നു. ആദ്യം മുതൽ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത് ഫഡ്നാവിസിന്റെയും ഷിൻഡെയുടെയും പേരുകളാണ്. അതേസമയം BJP നേതൃത്വം എടുക്കുന്ന ഏത് തീരുമാനത്തിനും താൻ ഇതിനോടകം തന്നെ നിരുപാധിക പിന്തുണ നൽകിയിട്ടുണ്ട് എന്നും സ്ഥാനമൊഴിയുന്ന മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ വ്യക്തമാക്കി. പുതിയ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് തിങ്കളാഴ്ച തീരുമാനമെടുക്കുമെന്നും സതാറിലെ സ്വയം ഗ്രാമത്തിലെത്തിയതിനു ശേഷമുള്ള ആദ്യ പ്രതികരണത്തിൽ അദ്ദേഹം അറിയിച്ചിരുന്നു. പാർട്ടി നേതൃത്വത്തിന് ഞാൻ നിരുപാധിക പിന്തുണ നൽകിക്കഴിഞ്ഞു, അവരുടെ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുമെന്നും മഹായുതി നേതാക്കൾ തമ്മിലുള്ള ഐക്യം ഉയർത്തിക്കൊണ്ട് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. മഹായുതിയുടെ 3 സഖ്യകക്ഷികൾക്ക് നല്ല ധാരണയുണ്ടെന്നും ഷിൻഡെ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയായിരുന്ന 2.5 വർഷം ഞാൻ അവധിയൊന്നും എടുത്തിട്ടില്ല. ആളുകൾ ഇപ്പോഴും എന്നെ സന്ദർശിക്കാറുണ്ട്. ഈ സർക്കാർ ജനങ്ങൾ പറയുന്നത് കേൾക്കും എന്നും അദ്ദേഹം വ്യക്തമാക്കി. ശ്വാസകോശ സംബന്ധമായ അണുബാധ, പനി, ബലഹീനത എന്നിവയിൽ ഷിൻഡെ ബുദ്ധിമുട്ടുന്നതായും 2 ദിവസത്തെ വിശ്രമം ഡോക്ടർമാർ നിർദ്ദേശിച്ചതായും റിപ്പോർട്ടിലുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 288 സീറ്റിൽ 230 സീറ്റുകൾ നേടിയാണ് ഭരണസഖ്യം തൂത്തുവാരിയിരുന്നത്. എന്നാൽ സർക്കാർ രൂപീകരണത്തിലുള്ള മാന്ത്രിക സഖ്യ തൊട്ടരികെ BJPക്ക് സീറ്റ് ലഭിച്ചെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തിൽ ഷിൻഡെ അവകാശവാദം ഉന്നയിക്കുകയായിരുന്നു. ലഡ്കി ബഹീർ യോജന ഉൾപ്പെടെയുള്ള ഷിൻഡെ സർക്കാരിന്റെ ജനപ്രിയ തീരുമാനങ്ങളും പദ്ധതികളുമാണ് മഹായുതി സഖ്യത്തിന്റെ വമ്പൻ വിജയത്തിന് പിന്നിലെന്നാണ് ശിവസേന നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി പദവി ഷിൻഡെക്ക് തന്നെ നൽകണമെന്നാണ് അവർ ആവശ്യമുന്നയിക്കുന്നത്.